വീണ്ടും സർക്കാർ രാജ്ഭവൻ ഏറ്റുമുട്ടൽ. രാജ്ഭവൻ നൽകിയ സുരക്ഷാ ചുമതലയ്ക്കായുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സർക്കാർ വെട്ടി. രാജ്ഭവൻ സർക്കാരിന് കൈമാറിയ 6 പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ ഇന്നലെ ഉത്തരവിറക്കിയെങ്കിലും ഉടൻ റദ്ദാക്കുകയായിരുന്നു. ഇറക്കിയ ഉത്തരവിന്റെയും റദ്ദാക്കിയ ഉത്തരവിന്റെയും പകർപ്പുകൾ റിപ്പോർട്ടറിന് കിട്ടി.
ഭാരതാംബ ചിത്രത്തിന്റെ പേരിൽ സർക്കാരും രാജ്ഭവനും ഏറ്റുമുട്ടൽ തുടരുമ്പോഴാണ് രാജ്ഭവന്റെ ആവശ്യം സർക്കാർ തള്ളുന്നത്. രാജ്ഭവനിലെ സുരക്ഷയ്ക്കായി നിയോഗിക്കാനുള്ള 6 പോലീസ് ഉദ്യോഗസ്ഥരുടെ പട്ടികയാണ് രാജ്ഭവൻ സർക്കാരിന് കൈമാറിയത്. ഇതുപ്രകാരം പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഇന്നലെ DGPക്ക് വേണ്ടി പൂങ്കുഴലി IPS ഉത്തരവുമിറക്കി. ഇതാണ് ഉത്തരവിന്റെ പകർപ്പ്. ഇത് രാജ്ഭവന് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഉത്തരവ് പുറത്തിറക്കി അധികം വൈകും മുമ്പ് തന്നെ ഉത്തരവ് റദ്ദാക്കി പുതിയൊരു ഉത്തരവിറക്കി. ഭരണപരമായ കാരണം എന്ന് മാത്രമാണ് റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നത്. അതായത് ഉത്തരവ് പുറത്തിറങ്ങിയ ശേഷം രാജ്ഭവൻ സർക്കാർ പോരിന്റെ ഭാഗമായി ഒരു ഇടപെടലുണ്ടായി എന്നാണ് രാജ്ഭവൻ സംശയിക്കുന്നത്. സെനറ്റ് ഹാളിലെ പരിപാടിയും സംഘർഷവും വലിയ വിവാദമായി തുടരുന്നതിനിടെയാണ് പുതിയ പോര് ഉയർന്നു വരുന്നത്. ഇതോടെ സർക്കാർ രാജ്ഭവൻ ഏറ്റുമുട്ടൽ രൂക്ഷമായെന്നുറപ്പായി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.